ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ധനതത്വശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ടൈം കളയാതെ ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയുടെ ആസൂത്രണ ആശയങ്ങൾക്ക് കരുത്തേകിയ ജനകീയ പദ്ധതി അല്ലെങ്കിൽ പീപ്പിൾസ് പ്ലാൻ എന്ന് പറയുന്ന ആ ഒരു പദ്ധതിക്ക് രൂപം നൽകിയ വ്യക്തി ആരാണ്? അത് MN Roy ആണ്. അപ്പോൾ ഇന്ത്യയുടെ ആസൂത്രണ ആശയങ്ങൾക്ക് കരുത്തേകിയ ജനകീയ പദ്ധതി അല്ലെങ്കിൽ പീപ്പിൾസ് പ്ലാൻ എന്ന് പറയുന്ന പദ്ധതിക്ക് രൂപം നൽകിയ വ്യക്തി ആരാണ്? അത് MN Roy ആണ്. കേവലം 26 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ഇന്ത്യയുടെ പ്രഥമ പഞ്ചവത്സര പദ്ധതിയുടെ കരടിൻ്റെ ആദ്യത്തെ അധ്യായങ്ങൾ തയ്യാറാക്കിയ കേരളീയൻ ഡോക്ടർ KN രാജ. അപ്പോൾ 26 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ഇന്ത്യയുടെ പ്രഥമ പഞ്ചവത്സര പദ്ധതിയുടെ കരടിൻ്റെ ആദ്യത്തെ അധ്യായങ്ങൾ തയ്യാറാക്കിയ കേരളീയൻ ആരാണ്? Doctor KN Raja. Indian ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി M വിശ്വേശ്വരയ്യ. അപ്പോൾ ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? M വിശ്വേശ്വരയ്യ. ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ എന്ന കൃതി രചിച്ച വ്യക്തി M വിശ്വേശ്വരയ്യയാണ്. അപ്പോൾ ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്ന കൃതി രചിച്ച വ്യക്തി ആരാണ്? M Visvesvaraya. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1956-61. അപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എന്നാണ്? 1956-61. മഹൽനോബിസ് മാതൃക എന്ന് വിളിക്കപ്പെട്ട പഞ്ചവത്സര പദ്ധതി രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ മഹൽനോബിസ് മാതൃക എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ത്യയുടെ രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രധാന ഊന്നൽ നൽകിയ മേഖല വ്യാവസായിക വികസനമാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രധാന ഊന്നൽ നൽകിയ മേഖല ഏതാണ്? വ്യാവസായിക വികസനമാണ്. കേന്ദ്ര മന്ത്രിസഭയുടെ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷന് രൂപം നൽകിയ വർഷമെന്നാണ്? 1950 മാർച്ച് 15-നാണ്. അപ്പോൾ കേന്ദ്രമന്ത്രിസഭയുടെ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷന് രൂപം നൽകിയെന്നാണ്? 1950 മാർച്ച് 15-നാണ്. ആ സ്ഥിതിവിവരക്കണക്കുകൾ ഉപയോഗപ്പെടുത്തി ദേശീയ വരുമാനം കണ്ടെത്തുന്ന സ്ഥാപനം സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസാണ്. അപ്പോൾ സ്ഥിതിവിവരക്കണക്കുകൾ ഉപയോഗപ്പെടുത്തി ദേശീയ വരുമാനം കണ്ടെത്തുന്ന സ്ഥാപനം ഏതാണ്? സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസാണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് ഏത് മന്ത്രാലയത്തിന് കീഴിലാണ്? കേന്ദ്ര സ്ഥിതി വിവര പദ്ധതി നിർവഹണ മന്ത്രാലയത്തിന് കീഴിലാണ്. അപ്പോൾ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് ഏത് മന്ത്രാലയത്തിന് കീഴിൽ വരുന്നു? കേന്ദ്ര സ്ഥിതി വിവര പദ്ധതി നിർവഹണ മന്ത്രാലയത്തിന് കീഴിൽ വരുന്നു. ഇന്ത്യയിൽ ഏറ്റവും അധികം തൊഴിൽ ലഭ്യതയുള്ള മേഖല അത് പ്രാഥമിക മേഖലയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും അധികം തൊഴിൽ ലഭ്യതയുള്ള മേഖല ഏതാണ്? പ്രാഥമിക മേഖലയാണ്.
മൂന്നാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയെന്നാണ്? 1961-66 കാലഘട്ടമാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്നാണ്? 1961-66. ഭക്ഷ്യമേഖല, സമ്പദ്ഘടന എന്നിവയുടെ സ്വയം പര്യാപ്തത പ്രധാന ലക്ഷ്യമായിരുന്ന പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഭക്ഷ്യമേഖല, സമ്പദ്ഘടന എന്നിവയുടെ സ്വയം പര്യാപ്തത എന്നിവ പ്രധാന ലക്ഷ്യമായിരുന്ന പഞ്ചവത്സര പദ്ധതി അത് മൂന്നാം പദ്ധതിയാണ്. നാലാം പദ്ധതി നടപ്പിലാക്കിയത് ഏത് വർഷത്താണ്? 1969-74 കാലഘട്ടത്തിലാണ്. അപ്പോൾ നാലാം പദ്ധതി നടപ്പിലാക്കിയത് ഏത് വർഷത്തിലാണ്? 1969-74 കാലഘട്ടത്തിലാണ്. ഏത് രാജ്യത്ത് നടപ്പിലാക്കിയ ദേശീയ ആസൂത്രണത്തിൻ്റെ മാതൃകയാണ് ഇന്ത്യ സ്വീകരിച്ചത്? അത് സോവിയറ്റ് യൂണിയൻ്റെ മാതൃകയാണ്. അപ്പോൾ ഏത് രാജ്യത്ത് നടപ്പിലാക്കിയ ദേശീയ ആസൂത്രണത്തിൻ്റെ മാതൃകയാണ് ഇന്ത്യ സ്വീകരിച്ചത്? സോവിയറ്റ് യൂണിയൻ്റെ മാതൃകയാണ് ഇന്ത്യ സ്വീകരിച്ചത്. നാലാം പദ്ധതി നടപ്പിലാക്കിയ ഏത് വർഷത്തിലാണ്? 1969-74 കാലഘട്ടത്തിലാണ്. അപ്പോൾ നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്നാണ്? 1969-74 കാലഘട്ടമാണ്. സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം എന്നിവ മുഖ്യ ലക്ഷ്യമായ പഞ്ചവത്സര പദ്ധതി നാലാം പദ്ധതിയാണ്. അപ്പോൾ സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം എന്നിവ മുഖ്യ ലക്ഷ്യങ്ങളായി പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? നാലാം പദ്ധതിയാണ്. ഏത് പഞ്ചവത്സര പദ്ധതിയിൽ സ്വീകരിച്ച നയമാണ് ഗാഡ്ഗിൽ തന്ത്രം എന്നറിയപ്പെടുന്നത്? നാലാം പദ്ധതിയിലാണ്. അപ്പോൾ ഗാഡ്ഗിൽ തന്ത്രം എന്നറിയപ്പെടുന്ന പദ്ധതി ഏതാണ്? അത് നാലാം പദ്ധതിയാണ്. ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റുവാണ്. അപ്പോൾ ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷനാരായിരുന്നു? അത് ജവഹർലാൽ നെഹ്റുവാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1951-56. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എന്നാണ്? 1951-56. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ മേഖല അത് കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ മേഖല ഏതാണ്? കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ്. ഹരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി അത് ഒന്നാം പദ്ധതിയാണ്. അപ്പോൾ ഹരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയാണ്. അപ്പോൾ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷനാരായിരുന്നു? ഗുൽസാരിലാൽ നന്ദയാണ്. ഇന്ത്യയുടെ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1974-79. അപ്പോൾ ഇന്ത്യയുടെ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എപ്പോഴാണ്? 1974-79. ഗരീബി ഹടാവോ മുഖ്യ ലക്ഷ്യമായിരുന്ന പഞ്ചവത്സര പദ്ധതി അഞ്ചാം പദ്ധതിയാണ്. അപ്പോൾ ഗരീബി ഹടാവോ എന്ന് പറയുന്ന ആ ഒരു ഗരീബി ഹടാവോ എന്ന് പറയുന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുടേതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടേതാണ്. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യയുടെ പ്രഥമ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത്? അത് അഞ്ചാം പദ്ധതിയിലാണ്. അപ്പോൾ ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യയുടെ പ്രഥമ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത്? അത് അഞ്ചാം പദ്ധതിയിലാണ്. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1880-85. അപ്പോൾ ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എപ്പോഴാണ്? 1980-85. കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ പ്രഥമ ലക്ഷ്യമായിരുന്ന പഞ്ചവത്സര പദ്ധതി ആറാം പദ്ധതിയാണ്. അപ്പോൾ കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ അതേത് പഞ്ചവത്സര പദ്ധതിയിലായിരുന്നു? ആറാം പദ്ധതിയിലാണ്. ഇന്ത്യയിലെ ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1985-90. അപ്പോൾ ഇന്ത്യയിലെ ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എന്നാണ്? 1985-90. ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ് എന്നിവ പ്രധാന ലക്ഷ്യമായിരുന്ന പദ്ധതി ഏഴാം പദ്ധതിയാണ്. അപ്പോൾ ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ് എന്നിവ പ്രധാന ലക്ഷ്യങ്ങളായിരുന്ന പദ്ധതി ഏതാണ്? ഏഴാം പദ്ധതിയാണ്. എട്ടാം പദ്ധതി നടപ്പിലാക്കിയത് ഏത് കാലയളവിലാണ്? 1992-97. അപ്പോൾ എട്ടാം പദ്ധതി നടപ്പിലാക്കിയ ഏത് കാലയളവിലാണ്? 1992-97. മാനവശേഷി വികസനം പ്രധാന ലക്ഷ്യമായി പ്രഖ്യാപിച്ച പഞ്ചവത്സര പദ്ധതി എട്ടാം പദ്ധതിയാണ്. അപ്പോൾ മാനവശേഷി വികസനം പ്രധാന ലക്ഷ്യമായി പ്രഖ്യാപിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? എട്ടാം പദ്ധതിയാണ്. ഒൻപതാം പദ്ധതിയുടെ കാലയളവ് 1997-2002. അപ്പോൾ ഒൻപതാം പദ്ധതിയുടെ കാലയളവ് എപ്പോഴാണ്? 1997-2002. ഇന്ത്യയുടെ സ്വാതന്ത്ര്യപ്രാപ്തിയുടെ 50-ാം വാർഷികത്തിൽ തുടക്കമിട്ട പഞ്ചവത്സര പദ്ധതി ഒൻപതാം പദ്ധതിയാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യപ്രാപ്തിയുടെ 50-ാം വാർഷികത്തിൽ തുടക്കമിട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒൻപതാം പദ്ധതിയാണ്. ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും മുഖ്യ ലക്ഷ്യമായിരുന്ന പഞ്ചവത്സര പദ്ധതി ഒൻപതാം പദ്ധതിയാണ്. അപ്പോൾ ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും മുഖ്യ ലക്ഷ്യമായിരുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒൻപതാം പദ്ധതിയാണ്. പത്താം പദ്ധതി നടപ്പിലാക്കിയത് ഏത് വർഷത്തിലാണ്? 2002-2007. അപ്പോൾ പത്താം പദ്ധതി നടപ്പിലാക്കിയ ഏത് വർഷത്തിലാണ്? 2002-2007. മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നത് മുഖ്യ ലക്ഷ്യമായിരുന്ന പഞ്ചവത്സര പദ്ധതി പത്താം പദ്ധതിയാണ്. ഇപ്പോൾ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു? പത്താം പദ്ധതി.
നീതി ആയോഗിൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ. അപ്പോൾ നീതി ആയോഗിൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? അരവിന്ദ് പനഗരിയ. ആസൂത്രണ കമ്മീഷൻ്റെ ഒടുവിലത്തെ ഉപാധ്യക്ഷൻ മൊണ്ടേക് സിംഗ് അലുവാലിയ. അപ്പോൾ ആസൂത്രണ കമ്മീഷൻ്റെ ഒടുവിലത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? മൊണ്ടേക് സിംഗ് അലുവാലിയ. സ്ത്രീ ശാക്തീകരണത്തിന് പ്രത്യേക ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി 10-ാം പദ്ധതിയാണ്. അപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന് പ്രത്യേക ഊന്നൽ നൽകിയ പദ്ധതി ഏതാണ്? 10-ാം പദ്ധതിയാണ്. 11-ാം പദ്ധതിയുടെ കാലയളവ് എപ്പോഴാണ്? 2002 2012. അപ്പോൾ 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എപ്പോഴാണ്? 2002, 2007, 2012. അപ്പോൾ 11-ാം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? സുസ്ഥിര വികസനം. മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനമാണ് 11-ാം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ പ്രത്യേക ഊന്നലിനെ തുടർന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് വിശേഷിപ്പിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് 11-ാം പദ്ധതിയാണ്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ പ്രത്യേക ഊന്നലിനെ തുടർന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറഞ്ഞ പഞ്ചവത്സര പദ്ധതി ഏതാണ്? 11-ാം പദ്ധതിയാണ്. ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒടുവിലത്തെ പഞ്ചവത്സര പദ്ധതി ഏതായിരുന്നു? 12-ാം പദ്ധതിയാണ്. അപ്പോൾ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒടുവിലത്തെ പഞ്ചവത്സര പദ്ധതി ഏതാണ്? 12-ാം പദ്ധതി. 12-ാം പദ്ധതിയുടെ കാലയളവായി നിശ്ചയിച്ചിരിക്കുന്നത് എപ്പോഴാണ്? 2012 മുതൽ 2017 വരെയാണ്. അപ്പോൾ 12-ാം പദ്ധതിയുടെ കാലയളവ് എന്ന് മുതൽ എപ്പോഴായിരുന്നു? 2012 2017 വരെയായിരുന്നു 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. അപ്പോൾ എന്നാൽ എന്ത് ചെയ്തു? 2014 എന്ത് ചെയ്തു? ഈ ഒരു പദ്ധതി അവസാനിച്ചു. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? സുസ്ഥിര വികസനമാണ്. അപ്പോൾ നമ്മുടെ 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? സുസ്ഥിര വികസനം. ആസൂത്രണ കമ്മീഷനെ പിരിച്ചുവിട്ട വർഷം 2014. അപ്പോൾ ആസൂത്രണ കമ്മീഷനെ പിരിച്ചുവിട്ട എന്നാണ്? 2014. അപ്പോൾ 2014 തന്നെ എന്ത് അവസാനിച്ചു? നമ്മുടെ 12-ാം പഞ്ചവത്സര പദ്ധതി, സുസ്ഥിര വികസനം എന്ന് പറയുന്ന 12-ാം പഞ്ചവത്സര പദ്ധതി 2014 അവസാനിച്ചു. എന്നിട്ട് അവിടെ എന്ത് വന്നു? എന്താണ് അവിടെ സംഭവിച്ചത്? ആസൂത്രണ കമ്മീഷനെ പിരിച്ചുവിട്ട വർഷമാണ് 2014 എന്ന് പറയുന്നത്. ആസൂത്രണ കമ്മീഷൻ്റെ സ്ഥാനത്ത് നിലവിൽ വന്ന പുതിയ സംവിധാനം ഏതാണ്? അത് നീതി ആയോഗാണ്. National Institution for Transforming India Aayog. അപ്പോൾ ആസൂത്രണ കമ്മീഷൻ്റെ സ്ഥാനത്ത് നിലവിൽ വന്ന പുതിയ സംവിധാനം ഏതാണ്? അതാണ് നീതി ആയോഗ്. നീതി ആയോഗിൻ്റെ ഫുൾ ഫോം എന്താണ്? National Institute for Transforming India Aayog. NITI Aayog നിലവിൽ വന്നത് എപ്പോഴാണ്? 2015 ജനുവരി 1-നാണ്. അപ്പോൾ നീതി ആയോഗ് നിലവിൽ വന്ന എപ്പോഴാണ്? 2015 ജനുവരി 1-നാണ്. നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. അപ്പോൾ നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിൻ്റെ ഉപാധ്യക്ഷൻ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നിവരെ നിയമിക്കുന്ന ആരാണ്? അത് പ്രധാനമന്ത്രിയാണ്. അപ്പോൾ നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിൻ്റെ ഉപാധ്യക്ഷൻ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നിവരെ നിയമിക്കുന്ന ആരാണ്? അത് രാഷ്ട്രപതിയല്ലാതെ പ്രധാനമന്ത്രിയാണ് നിയമിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി വാർഷിക പദ്ധതികൾ നടപ്പിലാക്കിയ കാലയളവ് 1966-69-ലാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് വാർഷിക പദ്ധതികൾ നടപ്പിലാക്കിയ കാലയളവ് എപ്പോഴാണ്? 1966-69 കാലയളവിലാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു നമ്മുടെ ധനതത്വശാസ്ത്രം അല്ലെങ്കിൽ നമ്മുടെ ധനതത്വശാസ്ത്രം എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.